My dear students, നമുക്ക് ഇന്ന് മലയാളം ക്ലാസ്സിൽ എന്തായിരുന്നു? എല്ലുമുറിയെ പണി ചെയ്താൽ അല്ലേ? ആ ഈ പ്രധാനമായിട്ട് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത് കൃഷിയെക്കുറിച്ചും അധ്വാനത്തെക്കുറിച്ചും കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഇതൊരു ഞാറ്റുപാട്ടാണ് അല്ലേ? ഇതിൽ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കുന്ന ഒരു നാടൻ പാട്ടാണിത്. മഴ പെയ്ത് വെള്ളം നിറഞ്ഞ വയൽ, അത് പൂട്ടിയൊരുക്കി കൃഷിക്ക് തയ്യാറാകുന്നു. കെട്ടുകെട്ടായി വെച്ച ഞാറുകൾ നീട്ടിയെറിഞ്ഞ് പണിക്കാരികളായ സ്ത്രീകൾ പാടത്ത് നിരന്നിന്ന് മത്സരിച്ച് ഞാറുകൾ നടുന്ന ചിത്രമാണ് ഈ പാട്ട് നമുക്ക് നൽകുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ. മണ്ണിലെ നിധി അധ്വാനത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു റഷ്യൻ കഥയുടെ പുനരാവിഷ്കരണമാണ് മണ്ണിലെ നിധി എന്ന ഈ കഥ. ഈ കഥയിൽ ഒരു കൃഷിക്കാരനും നാല് മക്കളുടെയും കഥയാണ്. വിളവ് കുറഞ്ഞ വൃക്ഷങ്ങളെ നോക്കി അയാളിരുന്നു. പ്രായം തളർത്തിയ ആ ശരീരത്തിന് നന്നായി ജോലി ചെയ്യാനുള്ള ശേഷിയില്ല. അയാൾക്ക് ആരോഗ്യമുള്ള നാല് മക്കളുണ്ട്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെയാണ് നാലു പേരെയും വളർത്തിയത്. പക്ഷേ അവർ കൃഷിയിലൊന്നും താല്പര്യമില്ലാത്ത മക്കളായിരുന്നു. തൻ്റെ കാലം കഴിഞ്ഞാൽ ഇവരൊക്കെ എങ്ങനെ ജീവിക്കും? അയാൾ പലപ്പോഴും ആലാ ആലോചിക്കാറുണ്ട്. ഒരു നാൾ കർഷകൻ അസുഖം ബാധിച്ച് കിടപ്പിലായി. അയാൾ മക്കളെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, എനിക്കിനി ഏറെ നാളില്ല. ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങളെങ്ങനെ ജീവിക്കും? പറമ്പിൽ പണിയെടുക്കാൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു നിധി കുഴിച്ചിട്ടുണ്ട്. എൻ്റെ മരണശേഷം നിങ്ങൾ അതെടുക്കാം. മക്കൾക്ക് സന്തോഷമായി. അധികം താമസിയാതെ കർഷകൻ മരിച്ചു. ക്രമേണ പത്തായത്തിൻ്റെ നെല്ലിൻ്റെ അളവ് കുറയാൻ തുടങ്ങി. എന്താ പത്തായം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ആ പത്തായം എന്ന് പറഞ്ഞാൽ ഈ ധാന്യങ്ങളും വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന പണ്ട് കാലത്ത് മരത്തിനോടുണ്ടാക്കിയ ഒരു പെട്ടിയാണ് കേട്ടോ. നല്ല വിസ്താരം കൂടിയ ഒരു പെട്ടി, ഒരു കൂടാണ് കേട്ടോ. അപ്പോൾ ആ പത്തായത്തിൽ നെല്ല് സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ അളവ് കുറയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കൾ അച്ഛൻ പറഞ്ഞ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഓ അരിയൊക്കെ തീർന്നു തുടങ്ങിയപ്പോൾ അവർ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചു. നാല് പേരും പറമ്പിൻ്റെ നാല് വശത്ത് നിന്നും കുഴിച്ചു തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ മുതൽ അവർ പറമ്പ് കിളക്കാൻ തുടങ്ങി. നിധി കാണുന്നതേ ഇല്ല. ജോലി ചെയ്തു ശീലമില്ലാത്തതിനാൽ അവർ സഹായത്തിന് കൂട്ടുകാരെ വിളിച്ചു. പക്ഷേ അവരാരും പറമ്പിൽ കിളക്കാൻ തയ്യാറായില്ല. ഒടുവിൽ മക്കൾ തന്നെ പറമ്പ് മുഴുവനും കുഴിച്ചു.
നിധി കിട്ടാതെ വന്നപ്പോൾ അവർക്ക് വല്ലാത്ത നിരാശയും ദേഷ്യവും തോന്നി. അച്ഛൻ്റെ ഒരു സുഹൃത്ത് അപ്പോൾ ആ വഴി വന്നു. കിളച്ചു മറിച്ചിട്ടിരിക്കുന്ന പറമ്പ് കണ്ട് ആ കൃഷിക്കാരനായ അച്ഛൻ്റെ സുഹൃത്ത് പറഞ്ഞു, കൊള്ളാം, മിടുക്കന്മാർ, പറമ്പൊക്കെ നന്നായി കിളച്ചു കിളക്കി ഇട്ടിരിക്കുകയാണല്ലോ. ആ ഇനി ആവശ്യത്തിനുള്ള വളം ചേർത്താൽ ഈ വൃക്ഷങ്ങളൊക്കെ നന്നായി കായ്ക്കും. കുറച്ച് നെല്ലും വിതക്കാം. വിത്തും വളവും ഞാൻ തരാം. മക്കൾ അയാളുടെ വാക്ക് അനുസരിച്ചു. പിന്നെയും നാളുകൾ കഴിഞ്ഞു. പറമ്പിലെ ഫലവൃക്ഷങ്ങളെല്ലാം നന്നായി കായ്ച്ചു. ഇടവിള ഇടവിളയായി നെല്ലും കിട്ടി. പതിവിൽ കൂടുതൽ വരുമാനം അവർക്ക് പറമ്പിൽ നിന്നും കിട്ടി. അച്ഛൻ പറഞ്ഞ നിധി മറ്റൊന്നുമായിരുന്നില്ല എന്ന് മക്കൾ അപ്പോൾ തിരിച്ചറിഞ്ഞു അല്ലേ? നന്നായി വരുമാനം ഉണ്ടായപ്പോൾ ഇത് തന്നെ അച്ഛൻ പറഞ്ഞ നിധി. അവർക്ക് കിട്ടിയ നന്നായിട്ടുള്ള വരുമാനമാണ് അവർ അച്ഛൻ പറഞ്ഞു വെച്ച നിധിയെന്ന് അവർക്ക് മനസ്സിലായി. അത്രയാണ് ഈ പാഠത്തിൽ ഉദ്ദേശിക്കുന്നത്. ഉത്തരം കണ്ടെത്തുക. കർഷകൻ്റെ മക്കളുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു? കർഷകൻ്റെ പറമ്പിൽ വിളവ് കുറയാൻ കാരണമെന്ത്? മക്കൾ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചതെപ്പോൾ? അവർ ഒടുവിൽ കണ്ടെത്തിയ നിധി എന്തായിരുന്നു? ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ കർഷകൻ്റെ മക്കളുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു നമുക്ക് നോക്കാം കേട്ടോ. കർഷകൻ്റെ മക്കളുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു? ആ മക്കൾക്ക് കൃഷിയിൽ താല്പര്യമുണ്ടായിരുന്നില്ല അല്ലേ? പിന്നെയോ കൂട്ടുകാരുമൊത്ത് കളിച്ചു നടന്നു. ആ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ മാത്രം വീട്ടിലെത്തും, പിന്നെയും പോവും. ഇതായിരുന്നു മക്കളുടെ സ്വഭാവം അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർഷകൻ്റെ പറമ്പിൽ വിളവ് കുറയാൻ കാരണമെന്ത്? എന്തായിരുന്നു? ആ കർഷകന് പ്രായമായില്ലേ, ആരോഗ്യമില്ല, പറമ്പ് കിളക്കാൻ വയ്യാതായി. അതുകൊണ്ടാണ് പറമ്പിലെ വിളവ് കുറഞ്ഞത് അല്ലേ? മക്കൾ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചതപ്പോൾ? ആ കൃഷിക്കാരനായ അച്ഛൻ്റെ മരണശേഷം പത്തായത്തിലെ നെല്ലിൻ്റെ അളവ് കുറഞ്ഞു വന്നപ്പോഴാണ് മക്കൾ നിധി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചത് അല്ലേ? പത്തായം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നെല്ല് സൂക്ഷിക്കുന്ന ഒരാറാണ് കേട്ടോ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, അവർ ഒടുവിൽ കണ്ടെത്തിയ നിധി എന്തായിരുന്നു ആ മക്കൾ? ആ അച്ഛൻ മരിക്കാനായ സമയത്ത് പറഞ്ഞു അല്ലേ, ആ നിധി കുഴിച്ചിട്ടിട്ടുണ്ട്, അതെന്തായിരുന്നു എന്നാണ്. നോക്കൂ, അധ്വാനം എന്ന മഹത്തായ ശീലം അഥവാ പറമ്പിൽ കൃഷി ചെയ്ത് കിട്ടിയ വരുമാനമായിരുന്നു അവർ കണ്ടെത്തിയ നിധി. അവർ അച്ഛൻ പറഞ്ഞതിന് ശേഷം ആ നിധി കാണാൻ വേണ്ടി എന്നും പറമ്പ് കിളക്കും അല്ലേ. അതോടുകൂടി കൃഷി നല്ലോണം പുരോഗമിക്കാൻ തുടങ്ങി. അങ്ങനെ വരുമാനം വർദ്ധിച്ചു. അതായിരുന്നു അവരുടെ നിധി.
കണ്ടെത്തി എഴുതുക. കർഷകൻ്റെയും മക്കളുടെയും സ്വഭാവ സവിശേഷതകൾ എഴുതുക. കർഷകൻ അധ്വാനശീലനായിരുന്നു അല്ലേ? ആ മക്കളോ അലസന്മാരായിരുന്നു. കർഷകൻ സൂക്ഷിച്ച് ചെലവാക്കുന്നു, വിട്ടുപോയിട്ടോ ചെലവാക്കുന്നു.
ആ മക്കളാവോ ധൂർത്തടിക്കുന്നവരായിരുന്നു. പിന്നെ കർഷകൻ കൃഷ്ണ കൃത്യനിഷ്ഠമായിട്ട് കാര്യങ്ങൾ ചെയ്യും അല്ലേ? മറ്റവർക്ക് കൃത്യനിഷ്ഠയില്ല. പിന്നെ കൃഷി വരുമാനം കൊണ്ട് അന്തസ്സായിട്ടാണ് ജീവിച്ചത് കർഷകൻ അല്ലേ? മറ്റു കുട്ടികളോ ആ മറ്റുള്ളവരെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്, സ്വന്തമായിട്ടൊന്നും സമ്പാദി പിരിച്ചെഴുതാം. നിങ്ങൾ എങ്ങനെ എന്നീ പദങ്ങൾ ചേർത്ത് നിങ്ങളെങ്ങനെ എന്നാക്കിയിരിക്കുന്നു. ഇതുപോലുള്ള പദങ്ങൾ പാഠഭാഗത്തിൽ നിന്നും കണ്ടെത്തി പിരിച്ചെഴുതൂ. അതായത് സമയമെങ്ങനെ, സമയം പ്ലസ് അങ്ങനെ, ഇവരെങ്ങനെ, ഇവർ പ്ലസ് എങ്ങനെ, അവരാരും, അവർ പ്ലസ് ആരും, തങ്ങളോടുള്ള, തങ്ങളോട് പ്ലസ് ഉള്ള. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി പിരിച്ചെഴുതാനാണ് പറയുന്നത്. അടുത്ത പ്രവർത്തനം ആശയം എഴുതാം. വാക്യം പൂർത്തിയാക്കി ആശയം വിശദീകരിക്കുക. എല്ലുമുറിയെ പണി ചെയ്താൽ എന്താ ബാക്കി? ആ പല്ല് മുറിയെ തിന്നാം. അതായത് നന്നായി അധ്വാനിക്കാൻ കഴിഞ്ഞാൽ പട്ടിണിയില്ലാതെ നമുക്ക് ജീവിക്കാമെന്നാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. പഴഞ്ചൊല്ല് പൂർത്തിയാക്കുക. സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. വിത്തായം ചെന്നാൽ പത്തായം നിറയും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അതായത് ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണമെന്നുള്ള സംഭവം വളരെ എളുപ്പമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇതാണ് പദശേഖരം. കൃഷിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ശേഖരിക്കാം അല്ലേ? ഒരുപാട് പദങ്ങളുണ്ട് അല്ലേ? കൃഷിയായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഞാറ്, വിത്ത്, വളം, കലപ്പ, കള, കള പറിക്കാൻ, പുല്ലൊക്കെ പറിക്കുക, അരിവാള്, വയൽ, കൊഴുത്ത് അല്ലേ? അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ എഴുതാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കും. Okay, thank you, bye bye.